എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് പുതുവത്സര ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്, എല്ലാ പ്രേക്ഷകർക്കും. നല്ലൊരു ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഭഗവത് ഭക്തി, ഭഗവത് സാധന ഉപാസന അത് ചെയ്യാൻ, അങ്ങനെ മനുഷ്യജന്മത്തിൻ്റെ പരമപ്രയോജനം നിറവേറ്റാൻ ഈയൊരു വർഷം മുതലെങ്കിലും ആളുകൾക്ക് സാധിക്കട്ടെ എന്നൊരു പ്രാർത്ഥന ആദ്യം എന്നൊരു ആശംസയും നേരുകയാണ്. ഭഗവത് നാമജപ മാഹാത്മ്യം, ഹരിനാമ സങ്കീർത്തന മാഹാത്മ്യം. ഭഗവാന്റെ നാമങ്ങളുടെ മാഹാത്മ്യം പറഞ്ഞാൽ തീരുന്നതല്ല, അതീന്ദ്രിയമായ തലത്തിലുള്ളതാണ് ഭഗവാന്റെ നാമജപം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പേരുകൾ ഉച്ചരിക്കുന്നത് വസ്തുക്കളുടെ പേരുകൾ ഉച്ചരിക്കുന്ന പോലെയല്ല ഭഗവാന്റെ നാമജപത്തിന്റെ ശക്തി. ഭഗവാന്റെ നാമം മഹാമന്ത്രമാണ്. കലിയുഗത്തിൽ പ്രത്യേകിച്ച് ഉപാസിക്കേണ്ടത് ഭഗവാന്റെ നാമത്തെയാണ്. ഏത് യുഗത്തിലാണെങ്കിലും ശരി, നാമജപം അത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാനെ ഉപാസിക്കുന്നതിന് തുല്യമാണ്, പൂജിക്കുന്നതിന് തുല്യമാണ് ഭഗവാന്റെ നാമത്തെ ഉപാസിക്കുന്നത്, പൂജിക്കുന്നത്. അതുകൊണ്ട് ഏത് യുഗത്തിലും നാമജപം വളരെ പ്രാധാന്യമുള്ളതാണ്. കീർത്തനീയ സദാഹരി എന്നാണ് ഭഗവാന്റെ നാമാവതാരം. കലിയുഗത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നാമാവതാരമായിട്ട്, ഭക്ത അവതാരമായിട്ട്, ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. അങ്ങനെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറയുന്നതും കീർത്തനീയ സദാഹരി എന്നാണ്. എപ്പോഴും ഭഗവാന്റെ ഹരിയുടെ നാമങ്ങളാണ് കീർത്തിക്കപ്പെടേണ്ടത് എന്നാണ്. പൂന്താനം തിരുമേനി ജ്ഞാനപ്പാനയിൽ നാമമാഹാത്മ്യം പറയുന്നുണ്ടല്ലോ. ശക്തി കൂടാതെ തിരുനാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധകാലം കഴിയുവോളം ഈ വണ്ണം ശ്രദ്ധയോടെ വസിക്കണം ഏവരും. വിശ്വാസത്തോടെ യാതൊരു ശക്തിയും കൂടാതെ തിരുനാമങ്ങൾ, ഭഗവാന്റെ തിരുനാമങ്ങൾ എപ്പോഴും ജപിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരുത്തർക്ക് വേണ്ടിയിട്ടാണെങ്കിലും കളിയാക്കിയിട്ടാണെങ്കിലും വീഴാൻ പോകുമ്പോഴോ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖം വരുമ്പോഴോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഏത് രീതിയിലാണെങ്കിലും ശരി, ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്താൽ അതിന് ബലമുണ്ട്. അപ്പോൾ നിഷ്കാമ്യമായിട്ട്, നിഷ്കളങ്കമായിട്ട്, നിർവ്യാജമായിട്ട്, ശുദ്ധമായ പരാഭക്തിയോടുകൂടെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ബലം എന്തായിരിക്കും ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതിന് എന്താണ് യോഗ്യത, അതിന് പ്രത്യേക യോഗ്യതകളുണ്ടോ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. മനസ്സിലാക്കുക, ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കാൻ എല്ലാവർക്കും സാധിക്കും. അത് ജപിക്കുക എന്നതാണ് മനുഷ്യജന്മത്തിന്റെ പരമപ്രയോജനമായിട്ടുള്ള, പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം നേടാൻ, മുക്തി നേടാൻ നമ്മളെ സഹായിക്കുന്നത്. ഇനി ഭക്തിയുടെ പരമ ഉന്നതിയിലെത്തിക്കഴിഞ്ഞാൽ, ഏറ്റവും ഔന്നത്യത്തിലെത്തിക്കഴിഞ്ഞാൽ മനസ്സിലാകും പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തേക്കാൾ അഥവാ മുക്തിയേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത് ഭക്തിയാണ്. ഭക്തി നേടുക എന്നതാണ് ഏറ്റവും പരമപ്രയോജനം മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത്. കാരണം മുമുക്ഷുവായ അർഹതയുള്ള ഒരു യോഗിക്ക് ഭഗവാൻ മോക്ഷം പോലും കൊടുക്കും വളരെ എളുപ്പം. എന്നാൽ വളരെ വിരളമായിട്ടേ ഭഗവാൻ ഭക്തി കൊടുക്കാറുള്ളൂ എന്ന് ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഉദ്ധവരോട്. ശുകമഹർഷി പരീക്ഷത്തിനോടും പറയുന്നു. നിരവധി ഉദ്ധരണികൾ നമുക്ക് ഭാഗവതത്തിൽ കാണാം. മോക്ഷത്തേക്കാൾ 4 തരത്തിലുള്ള അല്ലെങ്കിൽ 5 തരത്തിലുള്ള എത്ര തരത്തിൽ മോക്ഷത്തെ വ്യാഖ്യാനിക്കാമോ, സാരൂപ്യം, സാഷ്ടി, സാമീപ്യം, സായുജ്യം തുടങ്ങി ഏതു തരം മുക്തിയേക്കാളും പരമപുരുഷാർത്ഥമായിട്ടുള്ള മുക്തിയേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി എങ്ങനെയുണ്ടാവുക? ഭക്തിയുടെ ഏറ്റവും പരമോന്നതമായ പടിയും അതിലേക്കുള്ള ആദ്യഘട്ടവും അതിൻ്റെ മധ്യഘട്ടവും അവസാനഘട്ടവും ഏറ്റവും ശ്രേഷ്ഠമായതും ഭക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ നാമജപമാണെന്ന് വേണമെങ്കിൽ പറയാം. ഭക്തി തുടങ്ങുവാനും എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ നാമജപം തന്നെയാണ്. ഈ മായയിൽ നിന്നും മോചനം നേടാൻ എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമത്തെ ശരണം പ്രാപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉയരാനോ ഭക്തിയിൽ, ജ്ഞാനത്തിൽ, അതിനും ഭഗവാന്റെ നാമജപം തന്നെ. പരമപുരുഷാർത്ഥമായ മോക്ഷം നേടാനോ അതിനും നാമജപം തന്നെ. എല്ലാം കൊണ്ടും ഭഗവാന്റെ നാമം, ഹരിനാമ സങ്കീർത്തനം, ഹരിനാമജപം എത്ര ശ്രേഷ്ഠമെന്ന് ഇനി പറയണോ? അപ്പോൾ അതിന് എന്താണ് യോഗ്യത, ആർക്കാണത് ജപിക്കാൻ സാധിക്കുക എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആർക്കാണ് യോഗ്യതയുണ്ടോ? നേരത്തെ പറഞ്ഞു, യോഗ്യതയുണ്ടോ അതിന്? പ്രത്യേകിച്ച് ആരാണിതിൽ യോഗ്യർ? എല്ലാവരും യോഗ്യരാണ്. ഇതിന് കാല, ദേശ, അതുപോലെ യുഗങ്ങളോ അങ്ങനെയുള്ള സവർണ അവർണമോ അല്ലെങ്കിൽ ശുഭ അശുഭങ്ങളോ പുണ്യപാപങ്ങളോ ശുദ്ധ അശുദ്ധങ്ങളോ വർണ്ണ ആശ്രമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു നിബന്ധനകളും എന്തിനില്ല, നാമസങ്കീർത്തനം ചെയ്യുന്നതിനായിട്ടില്ല. അതായത് എല്ലാ ദേശത്തിലും എല്ലാ കാലത്തിലും എല്ലാ വർണ്ണത്തിൽപ്പെട്ടവർക്കും എല്ലാ ആശ്രമത്തിൽപ്പെട്ടവർക്കും എല്ലാ സമയത്തും ജപിക്കേണ്ടതാണിത്. ഇത് ജപിക്കാതിരിക്കുന്നതാണ് പാപം, അല്ലാതെ നാമം ജപിക്കുന്നത് ഒരിക്കലും ഒരു പാപമല്ല. അതിന് യോഗ്യതകൾ ഇല്ല, എല്ലാവരും അർഹരാണ്. അതിനൊരു അനർഹതയുടെ ചിന്തയേ വരുന്നില്ല, ഉദിക്കുന്നില്ല അങ്ങനെ ഒരു പ്രശ്നം. അതുകൊണ്ട് എല്ലാവരും നാമം ജപിക്കുക. അതാണ് മനുഷ്യജന്മം കൊണ്ടുള്ള നേടേണ്ട പരമ പ്രയോജനം, അല്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ നാമജപത്തിലൂടെ ഭഗവാന്റെ ഭക്തരാവുക. എല്ലാ മനസ്സിൻ്റെ ഇന്ദ്രിയങ്ങളുടെ കൽമഷങ്ങൾ, മനോമാലിന്യങ്ങൾ എല്ലാം അകന്നുപോകും. അന്ധഃകരണ ശുദ്ധി, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, 4 അന്ധഃകരണങ്ങൾ, അതുപോലെ 11 ഇന്ദ്രിയങ്ങൾ മനസ്സുൾപ്പെടെ എല്ലാം ശുദ്ധമാകുന്നതിനായിട്ട് അതിൻ്റെ എല്ലാം കൽമഷങ്ങൾ, കളങ്കങ്ങൾ, മാലിന്യങ്ങൾ ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ട് നാമജപം ചെയ്യുക. ഇന്ദ്രിയങ്ങൾ വരുതിയിലായിക്കോളും, ഇന്ദ്രിയങ്ങൾ ശുദ്ധമായിക്കോളും, അന്ധഃകരണം ശുദ്ധമായിക്കോളും, ജ്ഞാനം, പരമമായ ജ്ഞാനം നേടാൻ സാധിക്കും. ഭക്തിയും കൈവരും. ഇതിനെല്ലാം നാമജപമാണ് എല്ലാത്തിനുള്ള ഏക ഔഷധം. എല്ലാത്തിനുള്ള ഏക ഔഷധം ഭഗവാന്റെ നാമജപമാണ്, ഹരിനാമജപമാണ്, ഭഗവാന്റെ ആ മഹാമന്ത്രമാണ് എന്ന് മുകുന്ദമാല സ്തോത്രത്തിൽ കുലശേഖര ആഴ്വാർ പറയുന്നുണ്ട്. അതുപോലെ ആ ഒരു ഔഷധം പാനം ചെയ്യുക, ഹരിനാമമാകുന്ന ഔഷധം പാനം ചെയ്യുക, എല്ലാ അസുഖങ്ങളിൽ നിന്നും ഈ മായയിൽ നിന്നും എല്ലാം നമുക്ക് മോചിതരാകാൻ സാധിക്കും. നമ്മൾ എന്താണ് പറയുന്നത്? എന്താണ് യോഗ്യത, ആരാണ് യോഗ്യത എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന് പറഞ്ഞു എന്താണ്? കാലവും ദേശവും യുഗവും ഇല്ല. കാലദേശ യുഗ ഭേദമന്യേ എല്ലാവർക്കും ജപിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ചില കാലങ്ങൾ നമ്മൾ അളക്കാറുണ്ട്, ഇത്ര സന്ധ്യകൾക്ക് നാമം ജപിക്കാൻ പാടും, അങ്ങനെയുണ്ടോ? ഇല്ല എന്ന് പറയാണ്. അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. രാവിലെ അല്ലെ, രാവിലെ നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്ധ്യ പറയുന്നത് പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ ഉച്ചയ്ക്ക്, സായം സന്ധ്യ വൈകിട്ട്. ഈ സന്ധ്യകൾക്ക് മാത്രമാണോ, ത്രിസന്ധ്യകൾക്ക്, മൂന്ന് സന്ധ്യകൾക്ക് മാത്രമാണോ ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്? അല്ല, ഭഗവാന്റെ നാമം സദാ ജപിക്കണം. ശ്വാസോച്ഛ്വാസം നമ്മൾ ഏതെങ്കിലും സന്ധ്യകൾക്ക് മാത്രമാണോ? അല്ലല്ലോ, എപ്പോഴും ഇല്ലേ. അതുപോലെ ശ്വാസോച്ഛ്വാസം പോലെ തന്നെ എപ്പോഴും ഭഗവാന്റെ നാമം നമ്മൾ ഉണർന്നിരിക്കുന്ന ജാഗ്രത അവസ്ഥയിൽ നമ്മൾ ജപിക്കണം. സ്വപ്നത്തിലും സുഷുപ്തിയിലും അത് സാധിക്കില്ലല്ലോ. അപ്പോൾ ഉണർന്നിരിക്കുന്ന ജാഗ്രത അവസ്ഥയിൽ തീർച്ചയായിട്ടും എപ്പോഴും ഒരു നിമിഷം പോലും ഇല്ലാതെ, ത്രികാലങ്ങളെന്നൊന്നും അളക്കാതെ, പ്രാതകാലത്തിലെ മധ്യാഹ്ന സന്ധ്യയിലെ സായം സന്ധ്യയിലെ ജപിക്കൂ എന്ന് ചിന്തിക്കാതെ എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കണം. അപ്പൊ എപ്പോഴാണ് ഭഗവാന്റെ നാമം ജപിക്കാൻ? കാലമുണ്ടോ? ഇല്ല. എല്ലാ സന്ധ്യകൾക്കും ജപിച്ചോളൂ, കുഴപ്പമില്ല. അതുപോലെ സന്ധ്യകൾക്ക് മാത്രമാക്കരുത്, എപ്പോഴും ജപിക്കണം എന്നുള്ളതാണ്. ഏതെങ്കിലും കാലത്ത് കലിയുഗമാണ്, കലിയുഗത്തിന്റെ ധർമ്മം നാമജപമാണ് എന്നാണോ? അല്ല. ഏത് യുഗത്തിലാണെങ്കിലും നാല് യുഗങ്ങളിലും, സത്യയുഗം അഥവാ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, നാല് യുഗത്തിലും എന്താണ് ഭഗവാന്റെ നാമത്തിന്, നാമജപത്തിന് തന്നെയാണ് പ്രസക്തിയുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ യുഗമോ കാലമോ ഇല്ല. ഇനി ദേശമുണ്ടോ? ഇന്ന ദേശത്തിലേ ഇരിക്കാൻ പാടുള്ളൂ, ഇത് ശുദ്ധമല്ലാത്ത ദേശമാണ്, ഇത് പാപികൾ വസിക്കുന്ന ദേശമാണ്, ഇത് മരുഭൂമിയാണ്, ഇവിടെ ജീവിക്കാൻ പാടില്ലെന്നുണ്ടോ? ഇല്ല, അങ്ങനെ ഇല്ല. ഒരു ദേശത്തിനും മ്ലേച്ഛ ദേശമെന്നോ, ഇത് എന്താണ്, ഇത് അമേരിക്ക പോലുള്ള രാജ്യമാണ്, അല്ലെങ്കിൽ ഇതെന്താണ് അശുദ്ധമായ രാജ്യമാണ്, മ്ലേച്ഛ രാജ്യമാണ്, ഇതെന്താണ് ഇവിടെ മരുഭൂമിയാണ്, ഇത് ഭാഗവത പ്രകാരമല്ല മരുഭൂമി എന്നൊക്കെ പറയുമ്പോൾ പാപം കിട്ടിയ ഭൂമിയാണ്, ഇവിടെ ജീവിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല. എവിടെയും ഭഗവാനെ നാമം ജപിക്കണം. അതിനൊരു ദേശം വ്യത്യാസമില്ല, കാലം വ്യത്യാസമില്ല, യുഗം വ്യത്യാസമില്ല. അത് നമ്മൾ പറഞ്ഞു. ഈ ശുദ്ധ അശുദ്ധങ്ങൾ പ്രശ്നമാണോ? അല്ല. ശരീരം എപ്പോഴും അശുദ്ധമല്ലേ? മല, മൂത്ര, പിത്ത, കഫ, രക്ത ബീജാദികൾ എപ്പോഴും ശരീരത്തിലില്ല. അതുകൊണ്ട് ശരീരം എപ്പോഴും മലിനമാണ്, അശുദ്ധമാണ്. അത് സ്നാനം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം എന്ന് പറയാനില്ല. എന്നാലൊരു വിശ്വാസമാണത്. ഇപ്പോൾ ഗരുഡ പുരാണം തുടങ്ങിയ പുരാണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ മണ്ണ് കൊണ്ട് സ്നാനം ചെയ്യാം, അല്ലെങ്കിൽ ജലം കൊണ്ട് സ്നാനം ചെയ്യാം, തീർത്ഥസ്നാനം, തീർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് തീർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്നാനം ചെയ്യാം, അല്ലെങ്കിൽ മഹാപുണ്യ തീർത്ഥങ്ങൾ ഇപ്പോൾ യമുന, ഗംഗ തുടങ്ങിയ പുണ്യതീർത്ഥങ്ങൾ അത് പരമശ്രേഷ്ഠമാണ്. സപ്തനദികളുണ്ട്, ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി എന്ന് പറയുന്ന സപ്ത പുണ്യനദികളിൽ നമുക്ക് നീരാടാം, സ്നാനം ചെയ്യാം, അതിനൊക്കെ പ്രസക്തിയുണ്ട്. അശുദ്ധികളൊക്കെ പോവും, ആന്തരികവും ബാഹ്യവുമായ അശുദ്ധികളൊക്കെ ഇല്ലാതായി ശുദ്ധി കൈവരും, ശരിയാണ് സ്നാനം കൊണ്ട്. എന്നാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, മലമൂത്ര പിത്ത കഫ രക്താദികളൊക്കെ ശരീരത്തിൽ എപ്പോഴും ഉണ്ട് അല്ലെ? സ്നാനം ചെയ്ത് കഴിഞ്ഞാലുണ്ട്, ഇല്ലാതാകുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ശുദ്ധാശുദ്ധങ്ങളുടെ ചിന്ത യഥാർത്ഥത്തിൽ ഡീപ്പായിട്ട് ചിന്തിക്കുന്ന സമയത്ത് വിഡിത്തമാണെന്ന് തോന്നും സ്നാനം ചെയ്യുന്നതൊക്കെ. അപ്പോൾ സ്നാനമൊക്കെ വേണം, വേണ്ടാന്നല്ല, സന്ധ്യാവന്ദനങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തന്നെ. അതുപോലെ സ്നാനം ചെയ്യണം, സ്നാനാനന്തരം എന്താണ് ഇതുപോലെ കളഭം ചാർത്തണം, ഗോപീചന്ദനം ചാർത്തണം എന്നൊക്കെ ശ്രേഷ്ഠം തന്നെ. എങ്കിലും പറയുകയാണ്, ആ ശുദ്ധാശുദ്ധങ്ങൾ പോലും നോക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കുളിക്കാൻ സാധിച്ചില്ലെന്ന് കരുതി നാമം ജപിക്കാതിരിക്കരുത് എന്നർത്ഥം. അതൊരു ലാക്കാക്കി കണക്കാക്കിയിട്ട് എന്നാ ശുദ്ധിയില്ല, അതുകൊണ്ട് നാമം ജപിക്കണ്ട എന്ന് ചിന്തിക്കരുത്. ശുഭ അശുദ്ധി, അതുപോലെ അശുദ്ധി എന്നുള്ളത് നാമജപത്തിന് മാനദണ്ഡമല്ല എന്നാണ് നമ്മളിവിടെ പറയുന്നത്. പുണ്യപാപങ്ങൾ, പുണ്യം ചെയ്താൽ സ്വർഗം കിട്ടും, പാപം ചെയ്താൽ നരകം കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ പാപം ചെയ്യാൻ ആരും താല്പര്യപ്പെടുന്നില്ല. ഇനി പാപിയാണ് ഞാൻ, കുറെ പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നാമം ജപിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കരുത്. കാരണം നാമജപത്തിലൂടെ തിരുത്താൻ പറ്റൂ, പാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പുണ്യം ചെയ്തുകൊണ്ട് എന്താ കാര്യം? സ്വർഗലോകത്തെ കിട്ടും. സ്വർഗലോകത്ത് കിട്ടി നമുക്കറിയാം അല്ലേ, മഹാപ്രളയം വരുന്ന സമയത്ത് സ്വർഗലോകം 7-14 ലോകങ്ങളും നശിക്കുന്നതാണ്. നാശമുള്ളൊരു സ്ഥലമാണ് സ്വർഗലോകവും. ശാശ്വതമായ എറ്റേണലായിട്ടുള്ള നാശമില്ലാത്ത സനാതനമായ സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? അത് ഭഗവാന്റെ ധാമമാണ്. തദ്ധാമ പരമം മമ, പരമമായിട്ടുള്ള ഭഗവാന്റെ ആ ധാമമാണ്, വൈകുണ്ഠധാമമാണ്. അപ്പൊ അവിടേക്ക് എത്താൻ എന്താണ്? പുണ്യമോ പാപമോ അല്ല അല്ലെ, അതിനപ്പുറത്താണ് വേണ്ടത്. എന്താണ്? നാമജപം കൊണ്ടേ അതും സാധിക്കൂ എന്ന് പറയാണ്. ഇനി ധർമാധർമ്മങ്ങൾ, ഞാൻ കുറെ അധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നാമം ജപിക്കാൻ പാടില്ലെന്നുണ്ടോ? ഇല്ല. കാരണം അധർമ്മങ്ങൾ ഇല്ലാതാകാൻ ധർമ്മമായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരു പ്രേരണ ഉണ്ടാകണമെങ്കിൽ, സാധിക്കണമെങ്കിൽ അതിനും എന്താണ്? നാമജപം കൊണ്ടേ സാധിക്കൂ. അങ്ങനെ അധർമ്മങ്ങൾ ഇല്ലാണ്ടാക്കാൻ പറ്റൂ, ധർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അവിടെയും എന്താണ്? നാമജപം നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ആശ്രമ വർണ്ണങ്ങൾ അല്ലെ, 4 ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് 4 ആശ്രമങ്ങൾ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. അതുപോലെ ഏതൊക്കെയാണ് 4 വർണ്ണങ്ങൾ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പോൾ ഈ 4 ആശ്രമങ്ങളിലും 4 വർണ്ണങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഭഗവാനെ നാമം ജപിക്കാം. അതിൽ ബ്രാഹ്മണർക്ക് മാത്രമേ ജപിക്കാൻ സാധിക്കൂ, ക്ഷത്രിയർക്ക് മാത്രമേ സാധിക്കൂ. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ എന്താണ്? വൈശ്യർക്ക് സാധിക്കും. അവർ 3 പേരാണ് ഉപനയനം ചെയ്യുന്നത്. അപ്പൊ അവർക്കേ സാധിക്കുന്നുണ്ടോ? ഇല്ല. ശൂദ്രർക്കും എല്ലാ വർണ്ണത്തിൽപ്പെട്ട ആളുകൾക്കും നാമം ജപിക്കാം. അതിന് യാതൊരു നിബന്ധനകളും ഇല്ല, അതിന് യാതൊരു അർഹതക്കുറവും ഇല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും അർഹരാണ്. 4 വർണ്ണത്തിൽപ്പെട്ട ആളുകളും അർഹരാണ്. അതുപോലെ 4 ആശ്രമങ്ങളിൽപ്പെട്ടത് സന്യാസിക്ക് മാത്രമാണ് നാമം ജപിക്കാൻ സാധിക്കുന്നത്? അല്ല, ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും അതുപോലെ വാനപ്രസ്ഥനും സന്യാസിക്കും 4 ആശ്രമങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കും. അപ്പൊ അതിനൊന്നും അവിടെ ഒരു എന്താണ് ഒരു പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ആശ്രമങ്ങളിൽപ്പെട്ടവരും എല്ലാ വർണ്ണങ്ങളിൽപ്പെട്ടവരും ഭഗവാന്റെ നാമം ജപിക്കണം. അതിലൂടെ തന്നെയാണ് ഈ ആശ്രമങ്ങളൊക്കെ പവിത്രീകരിച്ച് പടിപടിയായിട്ട് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക.
നാല് പുരുഷാർത്ഥങ്ങൾ, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. മൂന്ന് ധർമ്മവും അർത്ഥവും കാമവും, ഇതൊക്കെ ഏറ്റവും താഴ്ന്ന പടിയാണ്. പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷമാണ്. അതിലേക്ക് നയിക്കുന്നത് എന്താണ്? നമ്മളെ ഈ നാമജപം തന്നെ. നാമജപത്തിലൂടെയല്ലേ പരമജ്ഞാനവും അതിലൂടെ ഇന്ദ്രിയശുദ്ധി എന്നല്ല, മോക്ഷത്തിന് അർഹത നേടാൻ എന്തൊക്കെ വേണം എന്നാണ് പറയുന്നത്. അതൊക്കെ നാമജപം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് പരമപുരുഷാർത്ഥം നേടുന്നതിനായിട്ടും നമുക്കെന്താണ്, ഭഗവാന്റെ നാമജപം തന്നെ വഴിയുള്ളൂ എന്ന് പറയാണ്. ഇനി പുതിയ ചിന്താഗതിയിൽ അവർണര് സവർണര് എന്നൊക്കെ പറയുന്നുണ്ട്. അവർണർക്ക് നാമം ജപിക്കാൻ പാടില്ല, ഓങ്കാരം ജപിക്കാൻ പാടില്ല എന്നൊക്കെ കുറെ വിഡിത്തങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊന്നുമില്ല. പ്രത്യേകിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിനായിട്ട് 108 ഉപനിഷത്തുക്കളിൽ കലിസന്തരണോപനിഷത്തിൽ ബ്രഹ്മദേവൻ നാരദനെ ഉപദേശിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. 16 അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി മന്ത്രം, 16 അക്ഷരങ്ങളാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം. ഈ ഹരിനാമജപം ജപിക്കുന്നതിനായിട്ട് ഇതിൽ ഓങ്കാരം എല്ലാം അന്തർലീനമായിട്ടുണ്ട്. ഓങ്കാരം ഇല്ല എന്ന് പറയരുത്, ഇതിൽ അന്തർലീനമായിട്ടുണ്ട്. ആചാര്യന്മാർ ഇതിനെ ഗംഭീരമായിട്ട് ഗൗഡീയ വൈഷ്ണവാചാര്യന്മാരൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഈ മന്ത്രത്തെ. അപ്പോൾ ഇത് ആർക്കും ജപിക്കാം. ഇതിനെന്താണ് അവർണം സവർണം എന്നുള്ള ഒരു വ്യത്യാസമില്ല. അതൊക്കെ തെറ്റായ കാഴ്ചപ്പാടാണ്. അവർണർ സവർണർ എന്നതെല്ലാം വിഡിത്തമായ കാഴ്ചപ്പാടാണ്. അറിവില്ലാത്തവരാണ് അതൊക്കെ പറയുക. അങ്ങനെ ഒരു കാഴ്ചപ്പാടും വേണ്ടാന്ന് പറയുകയാണ്. അതുപോലെ ശുഭ അശുഭങ്ങൾ, ഇത് ശുഭമായ സമയമാണോ, ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് രാഹുകാലം കഴിയാണ്ട് നാമം ജപിക്കാൻ പറ്റും, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുകയാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും എല്ലാത്തിനപ്പുറത്താണ് ഭഗവാന്റെ നാമങ്ങൾ. ശുഭോ അശുഭോ ഒന്നും നോക്കേണ്ടതായിട്ടില്ല, നിമിത്തങ്ങളൊന്നും നോക്കേണ്ടതായിട്ടില്ല എന്ന് പറയാണ്. ഭഗവാന്റെ നാമം എപ്പോഴും വേണമെങ്കിൽ ജപിക്കാം. അതുപോലെ ലിംഗഭേദമന്യേ സ്ത്രീക്ക് ജപിക്കാൻ പാടില്ല, പുരുഷന് ജപിക്കാൻ പാടില്ല, സ്ത്രീക്ക് ചില കാലഘട്ടങ്ങളിൽ അശുദ്ധി സമയത്ത് ജപിക്കാൻ പാടില്ല എന്നൊക്കെയുണ്ടോ? ഇല്ല. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ തന്ത്രപദ്ധതികളാണ്, ശക്തയ വൈഷ്ണവ ഗാണപത്യ പല അങ്ങനെ തന്ത്രങ്ങളൊക്കെ ഉണ്ട്, വൈഷ്ണവ തന്ത്രങ്ങൾ. ഈ തന്ത്രങ്ങൾ ക്ഷേത്രങ്ങളിലെല്ലാം ചില നിബന്ധനകൾ ഉണ്ടായിരിക്കും, ഇന്ന സമയത്ത് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല. പക്ഷെ നാമജപത്തിന് അതുമില്ല. ശുദ്ധ ശുദ്ധ സമയങ്ങൾ എന്നൊന്നും ഇല്ല. സ്ത്രീക്കോ പുരുഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസം ആർക്കില്ല, നാമജപത്തിന് ഇല്ല. ലിംഗഭേദമന്യേ എല്ലാവർക്കും ഭഗവാന്റെ നാമം ജപിക്കാവുന്നതാണ്. അതുപോലെ ക്രിസ്ത്യാനി മുസ്ലിം നാമം ജപിച്ചുകൊണ്ട് പ്രശ്നമുണ്ടോ? ഹരിനാമജപം എല്ലാവർക്കും സാധിക്കും. അതിന് യാതൊരു മതത്തിന്റെ മാനദണ്ഡവും ഇല്ല, ആർക്കും അത് ജപിക്കാം. ഇനി ഏതെങ്കിലും രാജ്യക്കാർക്ക് പ്രശ്നമുണ്ടോ? അമേരിക്കക്കാരന്, ഇംഗ്ലണ്ടുകാരന് അല്ലെങ്കിൽ ആഫ്രിക്കക്കാരന് ജപിക്കാൻ പാടില്ല എന്നുണ്ടോ? അതുമില്ല. എല്ലാ രാഷ്ട്രക്കാർക്കും ഇത് ജപിക്കാം. അതിന് ഉദാഹരണമാണ് ഇസ്കോൺ. ശ്രീല പ്രഭുപാദർ, ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജ്, അദ്ദേഹം അതിനുദാഹരണമാണല്ലോ. അദ്ദേഹം എല്ലാ രാജ്യങ്ങളിലും, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ചെന്ന് ഈ ഒരു ഭഗവാന്റെ നാമത്തെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ആഗ്രഹം അതായിരുന്നുവല്ലോ. സകല ദേശങ്ങളിലും ലോകത്തെ എല്ലാ കോണുകളിലും ഭഗവാന്റെ നാമത്തെ എത്തിക്കുക, പ്രചരിപ്പിക്കുക എന്നായിരുന്നു. ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമികളുടെ ഇച്ഛയും അതായിരുന്നു, നിർദ്ദേശവും അതായിരുന്നു. ഭഗവാന്റെ തിരുനാമജപം, തിരുനാമം, അതിന്റെ മഹിമ ലോകത്തെല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്. ആ ഒരു ധർമ്മത്തെ ശ്രീലാ പ്രഭുപാദർ നിറവേറ്റുകയും അങ്ങനെ എല്ലാ രാജ്യത്തിലും ഭഗവാന്റെ തിരുനാമത്തെ പ്രചരിപ്പിച്ചു. എല്ലാ രാഷ്ട്രക്കാരും ഇപ്പോൾ ജപിക്കുന്നുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇത് ജപിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഭഗവാന്റെ നാമജപത്തിന് യാതൊരു മാനദണ്ഡങ്ങളുമില്ല, അത് ജപിക്കാനായിട്ട് യാതൊരു നിബന്ധനകളുടെയും ആവശ്യമില്ല, യോഗ്യതകളുടെ ആവശ്യമില്ല, എല്ലാവരും അർഹരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭഗവാന്റെ തിരുനാമങ്ങൾ ഹരിനാമ സങ്കീർത്തനം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യത്തെ നേടുക. അങ്ങനെ ഈ ഒരു വർഷമെന്നല്ല, ഈ ഒരു വർഷത്തിലെങ്കിലും ഇത് ആരംഭിക്കുക എന്നതാണ്. ഇതെന്ന് ആരംഭിക്കുന്നുവോ അന്ന് മുതലേ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത് സാധിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ വർഷം മുതൽ അവസാനത്തെ ആ ശ്വാസം നിലയ്ക്കുന്ന അവസാനത്തെ ആ നിമിഷം വരെ ഭഗവാന്റെ നാമജപം തുടരേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ രൂപം, നാമം, ഗുണം, ലീല, ഇത് നാലും ഒന്ന് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ നാമവും ഭഗവാൻ രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ നാമത്തെ ഉപാസിച്ചു കഴിഞ്ഞാൽ, ഭജിച്ചു കഴിഞ്ഞാൽ, പൂജിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനെ പൂജിക്കുന്നതിനും ഭജിക്കുന്നതിനും യജിക്കുന്നതിനും അതിന് തുല്യമാണ്. ഭഗവാന്റെ നാമത്തെ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ അഭയം പ്രാപിക്കുന്നതിന് തുല്യമാണെന്ന് മനസ്സിലാക്കുക. നാമജപത്തിലൂടെ പരമപ്രയോജനം, പരമസാക്ഷാത്കാരത്തെ ആധ്യാത്മിക ലോകത്തെ പ്രാപിക്കുക. ഹരേ കൃഷ്ണ.